Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ മോർണിംഗ് വീഡിയോയിൽ നമ്മളൊരു കിഡിലൻ ഓഫർ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുക. നമ്മുടെ പ്യുവർ ബനാറസി അൺസ്റ്റിച്ചഡ് സ്യൂട്ട്, ദാവൻ പോർഷനിൽ കണ്ടോ, സ്വീക്കൻസ് വർക്കും ഗിൽട്ട് വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്യുവർ ബനാറസി. ഇത് ഫുൾ വീവിങ്സ് ആണ്, ഒന്നും പ്രിന്റ് അല്ല. നമ്മൾ നോർമലി കഴിഞ്ഞ വട്ടം കൊണ്ടുവന്ന 999 ആയിരുന്നു ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഈ തവണ നമ്മളത് റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുകയാണ് കസ്റ്റമേഴ്സിന്റെ ഡിമാൻഡ് മൂലം. അപ്പോൾ ഇതിന്റെ റേറ്റ് ഇത്തവണ നമ്മൾ 200 രൂപ ഓഫിലാണ് കൊണ്ടുവന്നിരിക്കുക. 999 വന്നിരുന്ന ഒരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം. അപ്പം ഒരു ശരിക്കും പറഞ്ഞാൽ 1500-ന്റെ എബോ ഞാനൊക്കെ പ്യുവർ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്തിട്ടാണ്. ആ സെയിം എഫക്റ്റിൽ വരുന്ന സെറ്റാണ് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത്. ഓണമൊക്കെ അല്ലേ, കർക്കിടകമൊക്കെ ആയതുകൊണ്ട് ഒരു കർക്കിടക കിഴിവിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. 799 ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ ഈ ഒരു റേറ്റിന്. Full Banarasi kind of weavings ആണ് വരിക. ആൻഡ് ഓൾസോ ഇത് കണ്ടോ, ദാവൻ പോർഷനിൽ ഓൾസോ ആ ഒരു വീവിങ്സ്. ഇത് ഫുൾ വീവിങ്സ് ആണ്. ബാക്ക് സൈഡ് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഫുൾ ത്രെഡ് വീവിങ്സ് ആണ് വരുന്നത്. അപ്പൊ നാല് കളർ ഷെയ്ഡിലാണ് ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിരിക്കുക. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഷെയ്ഡ് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഫുൾ ഇങ്ങനെ ഗിൽട്ട് വർക്കും വീവിങ്സും ഒക്കെ വരുന്നുണ്ട്. നല്ലൊരു ഐറ്റാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ദാവൻ പോർഷനിൽ വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദാവൻ പോർഷൻ ആണ് വരിക. അതിലും ഗിൽട്ട് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആൻഡ് നല്ലൊരു പ്രീമിയം ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. ഒരു സാൻഡോൺ ഒക്കെ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് യൂസ് ചെയ്തിരിക്കുക. നല്ല ലെങ്ത് ആട്ടോ, 2.6 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. ഒരു 4XL ഒക്കെ വരെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല നീളവും വീതിയൊക്കെ ഉള്ള മെറ്റീരിയലാണ്. ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. കണ്ടോ, ദാവൻ പോർഷനിൽ സെയിം വേ വർക്ക് വരുന്നുണ്ട്. സൂപ്പർ ഒരു കളക്ഷൻ ആണ്. ബഡ്ജറ്റ് ബൈ റേഞ്ചേ ഉള്ളൂ. തേർഡ് വൺ നമുക്ക് കാണാം. അതിന്റെ തന്നെ നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്, പ്യുവർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ. നമുക്ക് ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കും. ഒരു മനുഷ്യനും പറയില്ല ഈ ഒരു മെറ്റീരിയൽ 799 ആണെന്നൊക്കെ. ഇങ്ങനെ വരും. അപ്പൊ അടുത്തിടയ്ക്കാണ് നമ്മൾ നമ്മുടെ പുളിയന്മല സൈഡിലൊരു ഔട്ട്ലെറ്റ് കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കട്ടപ്പന സൈഡൊക്കെ ഉള്ളവരൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കാം. കട്ടപ്പന, പുളിയന്മല, ഇടുക്കിയിലാണ് നമ്മൾ നമ്മുടെ ഒരു ഷോപ്പായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ചെറിയൊരു സംഭവമായിട്ട് ഓണത്തിനൊക്കെ മുമ്പ്. അപ്പൊ ആ സൈഡിലുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമന്റ് ബോക്സിലൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ കാണാം. പാറ്റേണിലെ നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാണ്. എല്ലാ കളേഴ്സും ഒന്നിനൊന്നിനും സൂപ്പർ ആയിട്ടുള്ള ഷെയ്ഡാട്ടോ. അതും ഏറ്റവും ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ കണ്ടോ, ഇങ്ങനെ ബനാറസി വീവിങ്സ് ആണ് ഓൾ ഓവർ മെറ്റീരിയൽ വരുന്നത്. 799 ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന നമ്മുടെ ഓർഗൻസ ഫാബ്രിക്കിലെ അൺസ്റ്റിച്ചഡ് സ്യൂട്ട്. ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന രണ്ട് കളേഴ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലാക്ക് ആണ്. ഓൾ ഓവർ ബോഡിയിൽ ഡിജിറ്റൽ പ്രിന്റും അതുപോലെ മിറേഴ്സും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രൊഡക്റ്റും DTDC വഴിയാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ 2 ദിവസം കൊണ്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കോളും. ഇങ്ങനെ വരും. സ്ലീവ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ദുപ്പട്ട വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക.
ഓർഗൻസയുടെ ദുപ്പട്ടയാണ്. അതിൽ ഡിജിറ്റൽ പ്രിന്റും മിറേഴ്സും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. 799 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിന്റെ റേറ്റ്. ടോട്ടൽ 849 രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള കളർ ഷെയ്ഡുകളാട്ടോ. ഇങ്ങനെയാണ് ദാവൻ പോർഷനിലെ വർക്ക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വരിക. ആൻഡ് പ്രീമിയം സാൻഡോൺ ബോട്ടം ആണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ഇങ്ങനെയാണ് ആ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. 799 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. സെമി സിൽക്കിൽ ഹക്കോബ കൈൻഡ് ഓഫ് വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇത് ആക്ച്വലി 899 വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഇന്നൊരു 100 രൂപ ഓഫിലാണ് കൊണ്ടുവന്നിരിക്കുക. 799 ഫ്രീ ഷിപ്പിംഗിലാണ് വരിക. ഒരു അജറ കൈൻഡ് ഓഫ് പ്രിന്റ് വരുന്നുണ്ട്. നല്ല പ്രീമിയം സിൽക്കാട്ടോ. ദുപ്പട്ടയും നല്ല ഭംഗിയുണ്ട്, നന്നായിട്ട് ഒതുങ്ങി കിടക്കും. ഒരു അജറ കൈൻഡ് ഓഫ് വർക്കൊക്കെ ദുപ്പട്ടയിലും വരുന്നുണ്ട്. അടിപൊളി സെറ്റാണ്. റേറ്റ് വരുന്നത് 799 മാത്രമേ ഉള്ളൂ. തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. Same hakoba kind of work വരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 799 ആണ് റേറ്റ് വരുന്നത്. വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ് വരിക. സെയിം വേ ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. ഒരു മൊഡാൽ സിൽക്കിന്റെ ടൈപ്പ് ഒരു ഫീൽ വരുന്ന ടൈപ്പ് ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. എല്ലാവരുടെയും ഫേവറേറ്റ് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ കാണാം. പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. എൻ മിറർ വരുന്ന നമ്മുടെ ചിക്കൻകാരി സ്റ്റൈൽ ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കും മിറേഴ്സും സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ടൺ സെറ്റ് ആണ്. ഇതിന്റെ ദാവൻ ഏരിയ ഒക്കെ നോക്കിയേ, കോട്ടൺ ആണ് മെറ്റീരിയൽ വരിക, ജോർജറ്റ് അല്ല. നല്ല രസമായിട്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെക്കാം, നിങ്ങൾക്കൊന്ന് കാണാനായിട്ടുള്ള ഒരു എളുപ്പത്തിന്. ഇതിന്റെ റേറ്റ് വരുന്നത് സെയിം ആണ്, 799 ആണ്. 799 ഫ്രീ ഷിപ്പിംഗിലാണ് മെറ്റീരിയൽ വരിക. ദുപ്പട്ട വന്നിട്ട് നമ്മുടെ നോർമൽ ഷിഫോണിൽ ത്രെഡ് വർക്ക് വരുന്ന ടൈപ്പ് ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. അടിപൊളി ഒരു കളക്ഷൻ ആണ്. ബോട്ടം വരുന്നത് കോട്ടന്റെ ബോട്ടം ആണ് വരുന്നത്. വെറും 799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ദാവനേരിയിലൊക്കെ ആണെങ്കിലും ഒരു ക്രോസ് സ്റ്റിച്ച് ലൈക്ക് ഒരു നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ് വരുന്നത്. സൂപ്പർ ഒരു ഐറ്റം ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കണ്ടോ, ഈ ഒരു ബ്ലൂ ഷെയ്ഡാ വരുന്നത്. ഇതിന്റെയും കണ്ടോ, ദാവൻ ഏരിയയിലേക്ക് ഫുൾ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. Then ഇങ്ങനെ ഓൾ ഓവർ ബോഡിയിൽ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഫുൾ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. നല്ലൊരു പ്രീമിയം കാറ്റഗറി സെറ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിനാണ് ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നത്. അടിപൊളി ഒരു സ്റ്റൈൽ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ഷിഫോൺ ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ഇങ്ങനെ വരും. ആൻഡ് ബോട്ടത്തിന്റെ പീസ് വരുന്നത് പ്ലെയിൻ കോട്ടൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരിക. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ്. സെയിം വേ ദാവനേരിയിലെ വർക്കാട്ടോ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നെക്കിന്റെ പോർഷനിൽ വരുന്നുണ്ട്.
ഒരു ഡിജിറ്റൽ പ്രിന്റും ഫുള്ള് ചിക്കൻകാരി ത്രെഡ് എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി സെറ്റാണ്. നിങ്ങളെ കാണിക്കാൻ എളുപ്പത്തിന് ഞാൻ ജസ്റ്റ് ഇപ്പൊ തൽക്കാലം ഇങ്ങനെ വെച്ചേക്കുവാണ്. ഉള്ളിലേക്ക് മടക്കിയാണ് പ്രൊഡക്റ്റ് വെച്ചിരിക്കുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാ വരിക. ഓൾസോ ബോട്ടത്തിന്റെ പീസ് വരുന്നത് നല്ല കോട്ടന്റെ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. 799 മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ഈ ഒരു പിങ്ക് ഷെയ്ഡാ വരുന്നത്, കണ്ടോ? സെയിം വേ ദാവൻ ഏരിയയിലും ആ ഒരു വർക്ക് വരുന്നുണ്ട്. എല്ലാ ബാക്ക് സൈഡ് പ്ലെയിൻ ആട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ കോട്ടൺ ആണ് ബാക്ക് സൈഡ് വരിക. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റ് ആണ്.
മിയാടെ കുഞ്ഞുവാണ്ട് ചേട്ടായി, ചേട്ടായി, മിയാടെ കുഞ്ഞുവാണ്ട് ചപ്പായി.
നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. എന്താണെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്തോ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് റോസ് ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ചേട്ടായി, ചപ്പാത്തിന്റെ കുഞ്ഞുവാ.
Thank യു.